Rishabh Shetty എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ദൈവമാണ്. നാളത്തോളം ഞാൻ ഒരു ഫോട്ടോ വാങ്ങിച്ച് പൂജിച്ച് വയ്ക്കും. കാര്യം
ജയറാമേട്ടൻ ഞാൻ കിടിലം അങ്ങോട്ട് പോകുന്നത്. ജയറാമേട്ടൻ എപ്പോഴെങ്കിലും ക്ലിക്കായെന്ന് പറയും, കിടിലം. എൻ്റെ അമ്മ ക്ലൈമാക്സ് നിന്ന് വിറച്ചു പോണം തിയേറ്റർ.
വേറെ ലെവല് ഋഷഭ് ഷെട്ടിയുടെ അഴിഞ്ഞാട്ടം, കാട്ടുതീ പടം.
ക്ലൈമാക്സ് പറയുമ്പോൾ നമ്മൾ കാന്താര വണ്ണി കണ്ടൊന്നുമല്ല, അതിന്റെ ഡബിൾ ഇരട്ടി ഇതിനകത്തുള്ളത്.
Rishabh Shetty തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന കാന്താര, കാന്താരയുടെ രണ്ടാം ഭാഗം ഇന്ന് തിയേറ്ററുകളിൽ റിലീസ് ആവുകയാണ്. അപ്പോൾ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരോട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം.
ചില സെക്കൻഡ് പാർട്സ് വരുമല്ലോ, അതായത് സെക്കൻഡ് പാർട്ട് എടുക്കണമല്ലോ എന്ന് കരുതി ഒരു സെക്കൻഡ് പാർട്ട് എടുക്കുന്നത്. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല. നല്ല കുറേ നല്ല ഫ്രെയിംസും നല്ല കുറേ നല്ല മൊമെന്റ്സും ഉണ്ട്. തിയേറ്ററിൽ തന്നെ കാണണം കേട്ടോ. Because ഒരു ലാസ്റ്റ് ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്.
നിന്ന് വിറച്ചു പോയി. ആരെ തിയേറ്ററിൽ നിന്ന് കിലുങ്ങണം എന്ന് വെച്ചാൽ കിലുങ്ങണം. ഇത്രയും കിടിലം പടം എന്ന് പറയണത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു പടം. ഓ ഒരു രക്ഷയില്ല എന്ന് കഴിഞ്ഞാൽ അമ്മാതിരി കിടിലം, ഒരു രക്ഷയില്ല. കിടിലം വെച്ചാൽ കിടിലം, കിടിലം, പിടിലം, പെടലം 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 പെടലം, അമ്മാതിരി പെർഫോമൻസ്. ബോംബെയിൽ നിന്ന് ബോംബെയിലെ ടാക്സി ഡ്രൈവറായിട്ട് നിന്നും സൂപ്പർവൈസറെ ജോലി ചെയ്തു നിന്ന പയ്യനാണ് രാജീവ് ഷെട്ടി എന്ന് പറയുന്നത്. പുള്ളിയുടെ ഇത്രയും വലിയൊരു ഇത്രയും ഒരു തിരക്കഥ കൊണ്ടുവരണമെങ്കിൽ അതിൽ ദൈവം ഉണ്ടെന്നുള്ളൊരു സത്യമാണ് കാന്താര എന്ന് പറയുന്നത്. അത് അതിഗംഭീരമായ പെർഫോമൻസ്, ഒന്നും പറയില്ല. പടം കൊളുത്തി കളഞ്ഞു.
കൊള്ളാം, നല്ല പടമായിരുന്നു. അടിപൊളിയായിട്ട് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കിടിലം, നല്ല ബി എഫ് എക്സ് സ്റ്റോറി, എനിക്കെല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
രാക്ഷസ നടണമെന്ന് തന്നെ എടുത്തു പറയാം നമുക്ക്. എന്ന് വെച്ചാൽ എല്ലാവരും കൊടുത്ത റോളുകൾ അതിന് അവർക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അതിൻ്റെ പത്തിരട്ടി അവർ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം പെർഫോമൻസും അതിനോടൊപ്പം തന്നെ വിഷ്വൽ ക്വാളിറ്റിയും.
എന്തോ ക്ലൈമാക്സ് എൻഡിങ് സീൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് ആവശ്യമില്ലാത്ത കണക്ഷൻ വ്യത്യാസം പോലെ തോന്നി, പക്ഷെ എന്നാലും കൊള്ളാം. എൻഡിങ് സീൻസ് ഒക്കെ നൈസായിട്ടുണ്ട്.
വേറെ ലെവല് ഋഷഭ് ഷെട്ടിയുടെ അഴിഞ്ഞാട്ടം, കാട്ടുതീ പടം, ഭയങ്കര ഇത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗും കാര്യങ്ങളും ഉണ്ട്, പ്ലോട്ട് സെറ്റ് ചെയ്യുന്ന ലാഗൊക്കെ ഉണ്ട്. ഇന്റർവെൽ ബ്ലോക്ക് സൂപ്പർ ബ്ലോക്കാണ്. പിന്നെ അങ്ങോട്ട് എന്താണ് ഋഷഭ് ഷെട്ടി ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, അടിപൊളി. ഇനി പറ.
അന്യായ പടം എന്ന് പറഞ്ഞാൽ അന്യായ തിയേറ്റർ, മസ്റ്റ് വാച്ച് തിയേറ്റർ. ഇത് വിഷ്വൽ ട്രീറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, വിഷ്വൽ വിക്ടറി എന്ന് പറഞ്ഞാൽ it's make the history.
Absolute cinema. First half ആണെങ്കിൽ പറയുകയാണെങ്കിൽ കുറച്ച് കോമഡി ഉണ്ട്, അതെല്ലാം വർക്ക് വർക്കൗട്ടുണ്ട്. പിന്നെ ഈ സീരീസ് ആവുന്ന സെക്കൻഡ് ഹാഫിലാണ്. ഒരു ക്ലൈമാക്സ് പറയുമ്പോൾ നമ്മൾ കാന്താര വണ്ണി കണ്ടൊന്നുമല്ല, അതിന്റെ ഡബിൾ ഇരട്ടി ഇതിനകത്തുള്ളത്. ഞാൻ എന്താണ് എക്സ്പെക്ട് ചെയ്ത് വന്നത് അതിനെ ഇരട്ടി അഞ്ചിരട്ടി കിട്ടിയെന്നാണ് പറയാനുള്ളത്.
സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവും Rishabh Shetty എന്ന് പറയുമ്പോൾ. എടാ കോടികളെ കാര്യമൊന്നും പറയാൻ എനിക്കറിയൂടാ, പക്ഷെ എങ്കിലും പടം ഒരു രക്ഷയില്ല, മസ്റ്റ് വാച്ചാണ്. അത് എന്താന്ന് പറയും, മേക്കിംഗ് ആയാലും സിനിമാറ്റോഗ്രാഫി ആയാലും മ്യൂസിക് ആയാലും Rishabh Shetty എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ദൈവമാണ്. നാളത്തോളം ഞാൻ ഒരു ഫോട്ടോ വാങ്ങിച്ച് പൂജിച്ച് വയ്ക്കും. കാര്യം പുള്ളിയുടെ ആക്ടിങ് എൻ്റെ പൊന്നു എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ആ ഒരു ഹാർട്ട് ടച്ച് ഇമോഷണൽ ഫീലിൽ നിൽക്കണേ, പറയാൻ വാക്കുകൾ പോലും കിട്ടാനില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു പാട്ട് വരുന്നുണ്ട്, കമ്മിങ് ആണ്.
വേറെ കുഴപ്പമൊന്നുമില്ല. ഓവർ എക്സ്പെക്ട് ചെയ്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ നല്ല പടമാണ്. പിന്നെ എനിക്ക് വലിയ പേടി, ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, പേടിച്ചില്ല.
രണ്ട് രണ്ട് തരത്തിലാണ് ബ്രോ. ഫസ്റ്റത്തത് നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, എങ്ങനെ പടം എങ്ങനെ ആവുമെന്ന് ഒരു പിടിയില്ലായിരുന്നല്ലോ. അപ്പോൾ അത് നമുക്കൊരു പുതിയ സാധനമായിരുന്നു. പക്ഷെ ഇവിടെ വരാൻ ഇത്തിരി ശകലം ഓവറാണോ എന്നുള്ള ഡൗട്ടുണ്ട്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നല്ല പടം.
ആയിരുന്നു. ഫസ്റ്റ് ഹാഫും കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫും കൊള്ളായിരുന്നു. ഋഷഭ് ഷെട്ടിയുടെ മേക്കിംഗ് കൊള്ളായിരുന്നു. വി എഫ് എക്സ് ആയാലും ഇന്റർവെൽ ബ്ലോക്കും ക്ലൈമാക്സും എല്ലാം കിടിലമായിരുന്നു.